കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പെരുന്നാട് ജിതിൻ ഷാജി എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ സി ഐ ടി പ്രവർത്തകനെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ അരിങ്കൊല ചെയ്തത്. അതിനി പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും അക്കാര്യങ്ങൾ നന്നായിട്ടറിയാം. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐക്കെതിരെ വ്യാജ പ്രചരണം ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ വിരുദ്ധ ശക്തികളുടെ നവമാധ്യമ കൂട്ടായ്മകളിലും വലിയ തോതിൽ നടത്തുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വസ്തുത മാധ്യമങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് ആരോപിക്കപ്പെടുന്ന രണ്ടാളുകൾ, ഒന്ന് നാലാം പ്രതിയായിട്ടുള്ള സുമിത്ത്, മറ്റൊന്നുള്ളത് മിഥുൻ. ഈ രണ്ടാളുകളും ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എന്നുള്ളൊരാക്ഷേപമാണ് ഇപ്പോൾ വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാളുകളും ആർ എസ് എസിൻ്റെ പ്രവർത്തകരായിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏപ്രിൽ മാസമാണ് ബി ജെ പിയിലെയും ആർ എസ് എസിലെയും ചില ആഭ്യന്തര പ്രശ്നം കാരണം ആർ എസ് എസ് സംഘപരിവാർ ബന്ധം ഉപേക്ഷിച്ച് ഡിവൈഎഫ്ഐയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ ഡിവൈഎഫ്ഐ ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ പ്രചരണം നടന്നിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം പതിമൂന്നിലെ ഒരു ഫോട്ടോ, ഫേസ്ബുക്കിലൊരു ഫോട്ടോയാണ്. അവർ ആർ എസ് എസ് വിട്ട് ഏപ്രിൽ മാസമാണ് ആർ എസ് എസ് വിട്ട് ഡിവൈഎഫ്ഐയുടെ ഭാഗമാകുന്നത്. അതിനുശേഷം അവർ ജൂലൈ മാസത്തിലെ പതിമൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു അന്നത്തെ ഫോട്ടോ ആണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഡിവൈഎഫ്ഐയുടെ ഒരാൾ യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടും മറ്റൊരാൾ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് ജോയിൻറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ രണ്ടോ മൂന്നോ മാസക്കാലം മാത്രമാണ് അവർ ഡിവൈഎഫ്ഐയിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം അവർ സംഘപരിവാർ ബന്ധം തുടർന്നിരുന്നു. ആ നാട്ടിലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെയായി അവരിങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ അവർക്ക് ഡിവൈഎഫ്ഐയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഡിവൈഎഫ്ഐയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെ ബോധപൂർവം ഡിവൈഎഫ്ഐ ആക്കി മാറ്റാനുള്ള വലിയ പരിശ്രമം നടക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് വാസ്തവമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഇപ്പോൾ അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഒരു ആദിത്യ ശങ്കർ, പ്രസിഡന്റ് ദീപക്, ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളായിരുന്നത് യൂണിറ്റ് സെക്രട്ടറിയായി ഒരു ജസീം ഷാജഹാൻ, മറ്റൊന്നുള്ളത് മനീഷ്. അപ്പോൾ നാല് വർഷം മുമ്പുള്ളൊരു ഫോട്ടോ ആണ് ഇപ്പോൾ ഡിവൈഎഫ്ഐക്കെതിരായി വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ കൊലപാതകത്തിൽ അത് അതിൻ്റെ പിറകിൽ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും നേതാക്കൾ നേതാക്കളുടെ പങ്കുകൂടി അന്വേഷിക്കണം എന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടിരുന്നു.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തുന്നത്. ഇങ്ങനെ പത്തനംതിട്ട ജില്ലയിൽ അടുത്ത കാലത്തായി ആർ എസ് എസും യുവമോർച്ചയും ബി ജെ പിയും ഒക്കെ വിട്ട് നിരവധി ചെറുപ്പക്കാർ ഡിവൈഎഫ്ഐയുടെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ അതിനെ തടയിടാൻ കൂടി ഒരു പരിശ്രമം ഇപ്പം ആർ എസ് എസും ബി ജെ പി ഇപ്പം നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിലാകെ അക്രമം നടത്തി ഇതിന് തടയിടാനാണ് അവരിപ്പോൾ പരിശ്രമിക്കുന്നത്. അപ്പോൾ ഈ വസ്തുത മാധ്യമങ്ങളുടെ മുന്നിൽ പറയാൻ കൂടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്.
അവരവസാനം ഡിവൈഎഫ്ഐ ആയിരുന്നല്ലോ, അതിനുശേഷം അവർ ബി ജെ പി ചേർന്നില്ല. അവർ ബി ജെ പിന്ന് ഡിവൈഎഫ്ഐയിലേക്ക് വന്ന ആൾക്കാരാണ്. അവരവസാനം പാർട്ടി അല്ലെ രാഷ്ട്രീയ ബന്ധം ഉപേക്ഷിക്കുന്നത് ഡിവൈഎഫ്ഐ വെച്ചാണ്. നിലവിൽ അവർ ബി ജെ പിക്കാരാണോ?
അവരിപ്പോൾ സംഘപരിവാറിൻ്റെ പ്രവർത്തകരാണ്.
അല്ല, അവരെന്താ ഭാരവാഹിത്വമുള്ളത്?
അവരിപ്പോൾ നിലവിൽ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അല്ലല്ല, ചോദ്യം ചോദിക്കട്ടെ.
നമ്മൾ ചോദിക്കുന്നത് അതല്ല, നിങ്ങൾ ഡിവൈഎഫ്ഐ ഇപ്പൊ നിലവിൽ നിങ്ങളുടെ ഭാരവാഹികളായിരുന്നു ആയിരുന്നല്ലോ.
ആ ഓ
അതിനുശേഷം അവർ നിങ്ങളുടെ പാർട്ടി വിട്ടു നിങ്ങൾ തന്നെ പറയും.
യെസ്,
നിലവിൽ അവർക്ക് സംഘപരിവാറിലുള്ള ഭാരവാഹിത്വം എന്താണ്?
ഭാരവാഹിത്വമില്ലെങ്കിലും അനുഭാവികളാണെന്നല്ലേ പറയുന്നത്?
അവരതിൻ്റെ ഭാര
തീർച്ചയായും
അല്ല, ഒരാള് ഒരാളൊരു കല്യാണം കഴിച്ചു, ആ പെണ്ണിനെ ഉപേക്ഷിച്ച് വേറൊരു കല്യാണം കഴിച്ചു.
അവരനു അല്ല ചേട്ടാ, ഇതിനൊരു മറുപടി പറഞ്ഞോട്ടെ.
ആ അത് കഴിഞ്ഞ് കഴിയുമ്പോ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമോ?
അല്ല, ഇതിനൊരു മറുപടി പറഞ്ഞോട്ടെ പ്ലീസ്.
ഞാൻ അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യ ഭാര്യയുടെ ഭർത്താവാമോ?
ഇതിനൊരു അല്ല അല്ല ഇതിനൊരു മറുപടി പറഞ്ഞോട്ടെ.
ആ.
ഇവിടെ സംഘപരിവാറിന് നിരവധിയായ പ്രവർത്തകരുണ്ട്. നിങ്ങളൊന്ന് പരിശോധിക്ക്. ആർ എസ് എസിൻ്റെ പ്രവർത്തകർ ഏതൊക്കെ പോസ്റ്റിലിരിക്കുന്നു ഇന്നിവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയാവോ? ചില പ്രധാനപ്പെട്ട ജില്ലാ പദവിയിലൊക്കെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റും അടക്കം താഴെ തട്ട് മുതൽ മുകൾ തട്ടിലുള്ള നേതാക്കന്മാരെ വരെ അല്ല നേ അല്ല അവർ ഇപ്പോൾ ഡിവൈഎഫ്ഐ രംഗത്തില്ല.
നമ്മൾ നമ്മൾ പറഞ്ഞതല്ല, അവസാനം പറയുമ്പോൾ നിങ്ങൾ അവര് സജീവ ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്നു. അവര് അവര് അതിനകത്ത് ഈ പറയുന്ന ഭാരവാഹിത്വം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലെ ഒരു ഭാരവാഹിത്വം അല്ലെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ എന്ത് ഭാരവാഹിത്വമാണ് നിലവിൽ അവർക്കുള്ളത്?
അത് ഞങ്ങൾക്കറിയത്തില്ല.
അവർ മൂന്ന് മാസക്കാലം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരായിരുന്നു.
ഇപ്പൊ ഇപ്പൊ അവരറിയപ്പെടുന്ന ഡിവൈഎഫ്ഐയുടെ പേരിലാണ്.
അല്ല, അങ്ങനെ
ആ ഇപ്പം അവർ ഡിവൈഎഫ്ഐ അല്ലല്ലോ.
അതെ, അല്ല
പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല
അല്ലല്ല, അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് ഇത് വരണമല്ലോ.
ഏത് വരണം?
അല്ല ഡിവൈഎഫ് അല്ല ബി ബി ജെ പി
ഇവർക്ക് ഇവർക്ക് ബി ജെ പിയിലെ ഇപ്പൊ ഭാരവാഹിത്വം വേണം. നിങ്ങളിപ്പോ രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറയുന്നത് ബി ജെ പിയുടെ ഇത് വേണ്ടേ?
അല്ല ബി ജെ പിക്ക് അല്ല സംഘപരിവാറിൻ്റെ അകത്ത് ഭാരവാഹിത്വം ഉണ്ടെങ്കിൽ മാത്രമാണോ അവരെ ബി ജെ പി ആയി നിങ്ങൾ അംഗീകരിക്കൂ?
രാഷ്ട്രീയ കൊലപാതകമാണ്.
സംഘപരിവാറിൻ്റെ അകത്ത്
നിലവിൽ അവര് ഡിവൈഎഫ്ഐയുടെ കക്ഷികളാണ്.
അവരുടെ
അവസാനം അവർ ഡിവൈഎഫ്ഐക്കാരാണ്. അതിനുശേഷം നിലവിൽ അവർക്ക് രാഷ്ട്രീയ ബന്ധമില്ല.
അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ വ്യക്തമായി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ
അപ്പൊ അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവർക്ക് നിലവിൽ രാഷ്ട്രീയമില്ല. അപ്പൊ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് നിങ്ങൾ
അല്ല,
ഇത് രാഷ്ട്രീയ
പറയുന്നത്.
ബാക്കിയുള്ള ബാക്കിയുള്ള പ്രതികളുണ്ടല്ലോ.
കൊലപാതകമാണ്.
അതെങ്ങനെ ആവുന്നേ? അവർക്ക് നിലവിൽ എന്തെങ്കിലും അവർക്ക് ബന്ധം വേണ്ടേ?
അവര് അവര് സംഘപരിവാർ ബന്ധമുണ്ടല്ലോ,
അല്ല, ബാക്കിയുള്ള സംഘ
അതില്ലെന്ന് അവര് പറയുന്നല്ലോ, സംഘപരിവാറുകാർ പറയുന്നല്ലോ.
അവര് പറയുമല്ലോ. അല്ല അവര് പറയുമല്ലോ. ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ പറയുമോ എനിക്ക് സംഘപരിവാർ ബന്ധമുണ്ടെന്ന് ഞാൻ പറയുമോ?
അതെന്താ പറയാ?
ഈ വിഷ്ണു ആർ എസ് എസിന്റെ നേതാവല്ലേ? വിഷ്ണു വിഷ്ണു ആർ എസ് എസിന്റെ നേതാവ്.
വിഷ്ണു ആർ എസ് എസ് പ്രവർത്തകനാണോ?
തീർച്ചയായും
വിഷ്ണു ആർ എസ് എസിന്റെ പ്രവർത്തന.
എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിൽ? അവർ പറയുന്നത് യാതൊരു തരത്തിലും തെളിവില്ല നിങ്ങളുടെ കയ്യിൽ.
ദാ ജനം ടി വിയുടെ നിരവധി ക്യാമ്പയിനുകളിൽ അയാൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
എവിടെ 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 ഒരു ഫോട്ടോ കാണിക്കാൻ പറ്റുമോ?
ഞങ്ങളുടെ ഡോക്യുമെന്റ് ഉണ്ടല്ലോ.
ഏറ്റവും അടുത്ത കാലത്തായി പെരുന്നാട്ടിൽ നടന്നിട്ടുള്ള ബി ജെ പിയുടെ എല്ലാ പരിപാടികൾക്കകത്തും സജീവ സാന്നിധ്യമായിരുന്നു.
വിഷ്ണുവായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് വി എസ് സുരേഷ് ആവർത്തിച്ച് പറയുന്നുണ്ട്.
B J P ബി ജെ പിയുടെ നേതൃത്വത്തിൽ അവിടെ ശുഭാനന്ദ ആശ്രമത്തിന് മുമ്പിൽ നടത്തിയതായ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി നേതൃത്വം കൊടുത്തിരുന്ന ആളാണ് ഈ വിഷ്ണു. അതിൽ പരം എന്ത് തെളിവാണ് വിഷ്ണു ആർ എസ് എസ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടുന്നത്?
ബി ജെ പി തള്ളുകയാണ് പൂർണ്ണമായിട്ട്.
B J P തള്ളും.
B J P സ്വാഭാവികമായും തള്ളുന്നത് അവരുടെ നേതൃത്വത്തിലേക്കുള്ള അന്വേഷണം വഴിതിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ്.
ഇതാ കാണോ, വിഷ്ണുവുമായി ആർ എസ് എസിനുള്ള ബന്ധം കണ്ടോ?
ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണെന്ന് പറയല്ലേ?
ഏറ്റവും അവസാനം നടന്ന ബി ജെ പി പരിപാടിയിലും സജീവ നേതൃത്വമായിരുന്ന ആളാണ് ഈ കുത്തി കൊലപ്പെടുത്തിയ വിഷ്ണു. അതിന് നേതൃത്വം കൊടുത്ത അക്രമകാരിയായ വിഷ്ണു എന്ന് പറയുന്ന ആൾ. അവിടെ നടന്ന ആശ്രമത്തിന് മുമ്പിലെ സമരത്തിന്റെ ഭാഗമായെല്ലാം അതിന് നേതൃത്വം കൊടുത്തിരുന്ന ആളാണ് വിഷ്ണു. അതിനപ്പുറത്തേക്കൊരു തെളിവ് സംഘപരിവാറിന്റെ ആളാണ്, ബി ജെ പി ആണ് വിഷ്ണു എന്നുള്ളതിന് കൊടുക്കേണ്ടതില്ല. അദ്ദേഹത്തിന്റെ നവമാധ്യമങ്ങളിലെ പോസ്റ്റുകളും മറ്റുമെല്ലാം നിരവധിയായ ഉദാഹരണങ്ങൾ അതിന്റെ
സാർ,
ദാ വിഷ്ണു
ഭാഗമായിട്ടുണ്ട്.
ഇതിലെ പ്രശ്നം ഇതിലെ പ്രശ്നം ഇത്ര മാത്രമാണ്.
ദാ വിഷ്ണുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ എസ് എസ് ബന്ധം നിങ്ങൾ ചോദിച്ച നവമാധ്യമ പോസ്റ്റുകൾ
ഈ നവമാധ്യമങ്ങളുടെ പോസ്റ്റ് അനുസരിച്ചാണ് ജിതിനും വിഷ്ണു സുഹൃത്തുക്കളല്ലേ?
സുഹൃത്തുക്കളായിരുന്നിരിക്കാം,
ആയിരിക്കാം, ആയിരിക്കാം,
ആണല്ലോ.
ആയിരുന്നിരിക്കാം.
അതെ. അപ്പൊ അതിനകത്ത് ഇവിടെ എവിടെ രാഷ്ട്രീയം വരുന്നത്?
ആയിരിക്കാം.
നിലവിൽ നിലവിൽ ഈ കൊലപാതകം നടക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്.
അല്ല, നിങ്ങളിപ്പോ നിങ്ങളുടെ നേതാക്കന്മാർക്ക് പറ്റിയ അബദ്ധം വിളിച്ചു
അപ്പൊ അത് തന്നെയല്ലേ വളരെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളായിട്ട് കൊലപ്പെടുത്തുന്ന രാഷ്ട്രീയ ലക്ഷ്യമുള്ളതുകൊണ്ടായിരുന്നല്ലോ.
അല്ല, അത്
തീർച്ചയായും
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടല്ലോ അവർക്ക്.
അതായില്ല ഇല്ല.
രാഷ്ട്രീയ ലക്ഷ്യം ഉള്ളത് കൊണ്ടാണല്ലേ
ഈ പ്രതികളെ
ഇതിപ്പോ ഇതിപ്പോ ശരിക്കും നിങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത് ഈ ഇത് നിങ്ങളുടെ നേതാക്കന്മാർ ആദ്യമേ ഇത് രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞു, അതിനെ ഒളിപ്പിച്ചെടുക്കാൻ വേണ്ടിയല്ലേ പത്രസമ്മേളനം?
കൊലപാതകം നടത്തുന്നത്. അല്ലല്ലോ, അതിനു മുമ്പ് ഡി വൈ എഫ് ഐ പറഞ്ഞല്ലോ. ഞാനാണല്ലോ ഡി വൈ ആദ്യം മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ ഡി വൈ എഫ് ഐയുടെ അഭിപ്രായം പറയുന്ന ആള്. ആർ എസ് എസിന് ബന്ധമുണ്ട്, ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, അവരെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നും ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ഒരു സംശയം ഇതിനകത്ത്.